നമസ്കാരം. ഈ ആഗോള തീവ്രവാദം എന്ന് തീരും? ഇത് ഒരു പാകിസ്ഥാൻ മാധ്യമ പ്രവർത്തകൻ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കറിനോട് ചോദിച്ച ഒരു ചോദ്യമാണ്. അടുത്ത ദിവസങ്ങളിൽ ചോദിച്ച ചോദ്യമാണ്. കശ്മീർ വിഷയവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ആഗോള തീവ്രവാദ നിർവ്യാപനവുമായി ബന്ധപ്പെട്ടും ആഗോള തീവ്രവാദ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ ഐക്യരാഷ്ട്ര സഭയിലടക്കം ചർച്ചകൾ നടക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു ചോദ്യം ഒരു പാകിസ്ഥാൻ മാധ്യമ പ്രവർത്തകൻ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയോട് ചോദിച്ചത്. അതിന് എസ് ജയശങ്കർ നൽകിയ മറുപടിയാണ് ഏറ്റവും രസകരം, അല്ലെങ്കിൽ ഏറ്റവും ശക്തമായ മറുപടി. ഇത് നിങ്ങൾ എന്നോടല്ല ചോദിക്കേണ്ടത് പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയോടോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയോടോ ചോദിക്കും. കാരണം ലോകം മുഴുവൻ തീവ്രവാദം കയറ്റിവിടുന്ന തെമ്മാടി രാഷ്ട്രം പാകിസ്ഥാനാണ്. പാകിസ്ഥാനിലെ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിക്കൂ, ഈ തീവ്രവാദം എന്ന് തീരും? അത് ഉണ്ടാക്കി വിടുന്നവർക്കല്ലേ അറിയൂ അത് എന്ന് തീരും എന്നുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിൽ ദോശയുണ്ടാക്കുന്നു, ദോശയുണ്ടാക്കുന്ന ഒരു വ്യക്തിക്കല്ലേ അറിയൂ ഈ ദോശ എപ്പോൾ തീരും, ഇതാരൊക്കെ കഴിച്ചു തീർക്കും, എത്ര മാവ് ബാക്കിയുണ്ട് എന്നുള്ള കാര്യം ദോശ ഉണ്ടാക്കുന്നവർക്കേ അറിയൂ. അതുപോലെ തീവ്രവാദം ദോശ പോലെ ചുട്ട് ലോകം മുഴുവൻ വിതരണം ചെയ്യുന്ന, ആഗോള തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് എല്ലാ സഹായവും ചെയ്യുന്ന പാകിസ്ഥാനിലെ മന്ത്രിമാരോടല്ലേ ഇത് ചോദിക്കേണ്ടത് എന്ന ചോദ്യമാണ് എസ് ജയശങ്കർ പാക് മാധ്യമ പ്രവർത്തകനോട് തിരിച്ചു ചോദിച്ചത്. അതല്ലേ ശരിയായ ചോദ്യം, ശരിയായ മറുപടി അതല്ലേ? ഇവിടെ ലോകത്തെ നശിപ്പിക്കുന്നതിന്, പ്രത്യേകിച്ചും ഇന്ത്യയെ നശിപ്പിക്കുന്നതിന് പല പല പലവിധ മാർഗങ്ങൾ തേടുകയാണ്. ദാരിദ്ര്യമാണ്, കൊടിയ പട്ടിണിയാണ്. ഒരു പാക്കറ്റ് ഗോതമ്പ് പൊടിക്ക് വേണ്ടി ലഹളയും കത്തിക്കുത്തും കൊലപാതകവും ബോംബേറും നടക്കുന്ന രാജ്യമായി പാകിസ്ഥാൻ മാറിക്കഴിഞ്ഞു. ക്രിക്കറ്റ് ലോകത്ത് ഇന്ത്യയെ അപഹസിക്കാൻ ശ്രമിച്ചു. അതിനൊക്കെ തന്നെ ക്രിക്കറ്റ് ലോകവും ലോക രാജ്യങ്ങളും ഒക്കെ തന്നെ ശക്തമായ മറുപടി നൽകി. എല്ലാത്തിനും ഇന്ത്യയെ അപഹസിക്കാനും അപകീർത്തിപ്പെടുത്താനും ശ്രമിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് തീവ്രവാദ ഗ്രൂപ്പുകളെയും ആയുധങ്ങളും മയക്കുമരുന്നും കയറ്റിവിടുന്നു. ഇങ്ങനെ ഒരു രാജ്യത്തിലെ മാധ്യമ പ്രവർത്തകൻ ആ രാജ്യത്തിലെ മാധ്യമ പ്രവർത്തകനോട് അല്ലെങ്കിൽ ആ രാജ്യത്തെ മന്ത്രിയോട് ചോദിക്കണം, എന്ന് തീവ്രവാദം തീരും, ആഗോള തീവ്രവാദത്തെ എന്ന് അമർച്ച ചെയ്യാൻ സാധിക്കും, എന്നിത് അവസാനിപ്പിക്കും. കാരണം തീവ്രവാദം എന്ന ദോശ നാല് നീളെ നാട് നീളെ ചുട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യത്തിലെ പാകിസ്ഥാനിലെ മന്ത്രിമാർക്കും പാകിസ്ഥാനിലെ നേതാക്കൾക്കും മാത്രമേ എന്ന് തീവ്രവാദം തീരും എന്നറിയാൻ സാധിക്കുന്നുള്ളൂ. മറ്റ് രാജ്യങ്ങളുമായി ചേർന്ന്, മറ്റ് ഭീകര രാജ്യങ്ങളുമായി ചേർന്നൊക്കെ തന്നെ യാതൊരു നിലവാരവുമില്ലാത്ത ഭീകരതയും മതഭീകരതയും വച്ചു പുലർത്തുന്ന ഈ വൃത്തികെട്ട രാജ്യത്തെ മാധ്യമപ്രവർത്തകൻ ഒരു വൃത്തികെട്ട ചോദ്യം ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയോട് ചോദിച്ചാൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിക്ക് തക്കതായ കൃത്യമായ മറുപടി പറയാനറിയാം. അദ്ദേഹത്തിന് കൃത്യമായി കണക്കുകൾ അറിയാം. അദ്ദേഹം ഒരു പിരിഞ്ഞ ഇന്ത്യൻ ഫോറിൻ സർവീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് ഇന്ത്യയുടെ ചരിത്രമറിയാം, പാകിസ്ഥാന്റെ ചരിത്രമറിയാം, ലോകത്തെ രാജ്യങ്ങളുടെ ചരിത്രമറിയാം. എസ് ജയശങ്കറിനെ ഒന്നും വെറുതെ തോണ്ടി പ്രശ്നമുണ്ടാക്കാൻ നിൽക്കണ്ട. അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിലടക്കം കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഈ ആഗോള തീവ്രവാദത്തെ എങ്ങനെ നേരിടണം എന്നുള്ള കാര്യം ഇന്ത്യക്ക് നന്നായിട്ടറിയാം. പാകിസ്ഥാനിലെ മാധ്യമപ്രവർത്തകരും പാകിസ്ഥാനിലെ മന്ത്രിമാരും പാകിസ്ഥാൻ ഭരണകൂടവും ഒന്നും അത് ആലോചിച്ച് തലമുണ്ണാക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ തീവ്രവാദം എന്നുള്ളത് നിങ്ങളുടെ ജോലിയാണ്, നിങ്ങൾ ചെയ്തുകൊള്ളൂ. നിങ്ങൾ അവസാ നിങ്ങളുടെ രാജ്യത്തിൽ രാജ്യം അവസാനിക്കുന്നത് വരെ നിങ്ങൾ അതൊക്കെ തന്നെ തുടരും എന്നറിയാം. അതിനൊന്നും അധികം കാലതാമസമില്ല. അപ്പം ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയെ ചൊറിയാൻ വന്നാൽ നിങ്ങൾ വിവരമറിയും എന്നുള്ള കാര്യം ഈ ഒരു സംഭാഷണത്തിൽ നിന്ന് ലോകത്തിന് മുഴുവൻ വ്യക്തമായി കഴിഞ്ഞു.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.